നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക്, നമ്മുടെ അതായത് ഇപ്പോൾ കട്ടിയായിട്ട് മുടി താഴേക്ക് വളരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ പലപ്പോഴും പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർട്ടൻ ലെവലിൽ എത്തുമ്പോഴത്തേക്കും മുടി പൊട്ടി പൊട്ടി പോകുന്നു, അല്ലെങ്കിൽ മുടി വളരെ ഫ്രിസി ആയി പോകുന്നു എന്ന് പറയാറുണ്ട്. ആ, പ്രധാനമായിട്ടും ചുരുണ്ട മുടിയുള്ളവർക്കാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത്, ഇങ്ങനെ നമുക്കിപ്പം ചുരുണ്ട മുടിയാണെന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ കട്ടി കുറഞ്ഞ മുടിയാണെങ്കിലും മുടി പൊട്ടിപ്പോകാതെ നമുക്ക് എങ്ങനെ കുറച്ചും കൂടെ നീളത്തിൽ മുടിയെ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഫ്രിസി ഹെയർ എങ്ങനെ ഒഴിവാക്കാം, split ends എങ്ങനെ മാറ്റാം, എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഏത് രീതിയിൽ പരിപാലിക്കണം, ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലാക്കാം. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഈ ഹെയർ കെയറിന് ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിനെ കുറിച്ച് കൂടി നമുക്കിന്നൊന്ന് പറയാം. ഞാൻ അതിൻ്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോവുകയും ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് ആ, സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, ചുരുണ്ട മുടിയുള്ളവർക്കാണ് ഈ ഒരു ഫ്രിസിനെസ് അഥവാ ഇങ്ങനെ മുടി പൊട്ടി പൊട്ടി പോവുക, അല്ലെങ്കിൽ ഒരു അൺഈവനായിട്ടിരിക്കുക എന്ന് പറഞ്ഞൊരു പ്രശ്നം കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും മുടിക്ക് നീളം വയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കാൽപ്പിൽ ഓൾറെഡി ഒരു ഓയിൽ സെക്രീഷൻ ഉണ്ട് സ്കാൽപ്പിൽ നിന്ന്. അത് ആ, ഒരു ഉം, അഞ്ച് എന്താ പറയുക സെൻറ്റിമീറ്ററിന് താഴേക്ക്, അതായത് ഈ അഞ്ച് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു ഈ ഒരു ലെവലിന് താഴേക്ക് നമ്മൾ കുറച്ച് ഫിസിക്കലായിട്ട് നമ്മൾ ചെയ്തു കൊടുത്താലേ താഴേക്ക് വരുള്ളൂ. അപ്പോഴും നമ്മുടെ ചെവിയുടെ അവിടെയൊക്കെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം ഈ സെബം സെക്രീഷൻ താഴേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റാറില്ല. അപ്പം അത് കുറച്ചൊരു ലിമിറ്റേഷനുണ്ട്. പക്ഷെ ചിലരുടെ മുടിയിൽ നാച്ചുറലായിട്ട് തന്നെ ക്യൂട്ടിക്കിളായാലും അതുപോലെ തന്നെ ഹെയറിൻ്റെ സ്ട്രക്ചർ വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ഫ്രിസിനെസ് ഒന്നും ഇല്ലാതെ മുടി വളരെ സിൽക്കി ഷൈനിങ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ നാച്ചുറൽ ഓയിൽ നമുക്ക് താഴേക്ക് എത്തിക്കാൻ സാധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് മുടിയുടെ ഈ ഒരു ഫ്രിസിനെസ് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഓരോരുത്തർക്കും ഓരോ സ്കാൽപ്പാണ്. ചിലർക്ക് എക്സ്ട്രീംലി ഡ്രൈ, അതായത് നല്ല ആ, ബ- ബ- പൊടിഞ്ഞളകുന്ന രീതിയിലുള്ള ശിരോചർമ്മമുള്ള ആൾക്കാരുണ്ട് സ്കാൽപ്പിലെ സ്കിന്ന്. അങ്ങനെയുള്ളവർക്ക് സിബം ഒന്നും അധികമായിട്ട് നമുക്ക് താഴേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അല്ലാത്ത പക്ഷം നല്ല ഓയിലി ആവുന്നവരാണെങ്കിൽ പല്ല് അകലമുള്ളൊരു ചീപ്പ് നമ്മൾ എടുത്തിട്ട് മുടിയുടെ ഉടക്ക് ആദ്യം കളയണം നന്നായിട്ട്. അപ്പോൾ ഈ ഉടക്ക് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചീപ്പിട്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി ഉടക്ക് ഇത് ചെയ്യുമ്പോഴത്തേക്കും മുടി പൊട്ടി പൊട്ടി പോകുന്ന നമുക്ക് കാണാൻ പറ്റും. അത് ഒഴിവാക്കുക. പകരം നമ്മളൊരു ഹെയർ പ്രൊട്ടക്ഷൻ സിറം നമ്മൾ ഉപയോഗിക്കുക. അത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സിറംസ് അവൈലബിൾ ആണ്. അതല്ല എന്നുണ്ടെങ്കിൽ അർഗൻ ഓയിൽ അല്ലെങ്കിൽ ജോജോബ ഓയിൽ അല്ലെങ്കിൽ ഹൊഹോബ ഓയിൽ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു ഓയിൽ നമുക്ക് അവൈലബിൾ ആണെങ്കിൽ അതെടുക്കുക. അതൊരു രണ്ടോ മൂന്നോ തുള്ളി എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും രാത്രിയിൽ മുടിയുടെ അറ്റത്തേക്ക് അതിനെ ഒന്ന് ഇത് ചെയ്യുക. ഒരുപാടാവുമ്പോഴാണ് മുടി ഒട്ടിക്കിടക്കുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കയ്യിലെടുത്തിട്ട് താഴേക്കാക്കുക. ഇങ്ങനെ റബ്ബ് ചെയ്യാൻ പാടില്ല എടുത്തിട്ട്. അത് ചെറിയ ചെറിയ പാർട്ടീഷനായിട്ട് എടുത്തിട്ട് വേണമെങ്കിൽ വെള്ളം കൂടെ മിക്സ് ചെയ്യേണ്ട അകത്ത് വെള്ളം മിക്സ് ചെയ്യണമെങ്കിൽ ഒരു വൺ ഡ്രോപ്പും ബാക്കി വെള്ളവും കൂടെ എടുത്തിട്ട് ആ ഒരു ഇത് വെച്ചിട്ട് ആ ഒരു മയം വെച്ചിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതെല്ലാ ദിവസവും രാത്രിയിൽ ചെയ്യാനായിട്ട് നോക്കുക. പ്രധാനമായിട്ടും ഈ ഒരു ഈ ചെവിയുടെ ലെവലിന് താഴേക്ക് വരുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നമുക്ക് മുടി പൊട്ടിപ്പോകുന്നത്. അപ്പോൾ അവിടെ ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മുടിയുടെ ഉടക്ക് കളയാനായിട്ട് ഈ പറഞ്ഞ ഓയിൽ ഉപയോഗിച്ചിട്ട് പല്ലകലുള്ള ചീപ്പ് വെച്ചിട്ട് പതുക്കെ ചീകുക. അത് തലയോട്ടിയിലും പതുക്കെ ചീകുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ റഫായിട്ടും ഇങ്ങനെ വലിച്ചു പിടിച്ച് പൊട്ടിച്ചൊന്നും ചെയ്യരുത്. അപ്പം ഇതേ പിന്നെ മൂന്ന് മാസത്തിലൊരിക്കലും മുടിയുടെ അറ്റം ട്രിം ചെയ്യുക. നമുക്ക് split ends വരാൻ സാധ്യതയുള്ളവരാണെങ്കിൽ നല്ലോണം വരും. അപ്പോൾ അത് മൂന്ന് മാസത്തിലൊരിക്കലും നമ്മൾ ഹെയർ കട്ടെന്ന് ഞാൻ പറയില്ല. ഹെയർ കട്ട് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. നല്ല ഗ്രോത്ത് ഒക്കെ ഉള്ളവർ ഹെയർ കട്ട് ചെയ്യാറുണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കുക, അത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റൈലിംഗ് പ്രോഡക്ട്സ് അമിതമായിട്ട് ഉപയോഗിക്കണം. എല്ലാ ദിവസവും ഈ കേൾ ക്രീംസ്, കേളിൻ്റെ ഷാംപൂ, കേളിംഗ് പ്രോഡക്ട്സ് ഇങ്ങനെ തുടങ്ങി കുറേ ഉപയോഗിക്കുന്നു. അപ്പം നമ്മൾ ചോദിക്കും എന്തിനാ ഇത് ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇതൊരു ഫങ്ഷനോ അങ്ങനെയൊന്നുമല്ല, വെറുതെ എല്ലാ ദിവസവും ഇതൊരു എന്തൊരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗം പോലെ ഉപയോഗിക്കാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതെല്ലാം നമ്മുടെ ഹെയറിൻ്റെ സ്ട്രക്ചറിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളൊരു ആഗ്രഹത്തിന് ചെയ്യുന്നതോ അതല്ലെങ്കിൽ ഒരു ഫങ്ഷനോ അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ ചെയ്യുന്ന പോലെയല്ല. ഒരു പ്രൊഫഷണൽ അല്ലാത്ത ആൾക്കാർ, പ്രൊഫഷണൽസ് ഉണ്ട്, അത് അവരുടെ ജോലിയാണ്, മോഡലിങ്ങും ആക്ടിങ്ങും ഒക്കെ ഉള്ളവരുണ്ട്. അല്ലാത്ത പക്ഷം എല്ലാ ദിവസവും സാധാരണ ഒരു സ്കൂൾ കുട്ടി വന്നിട്ട് ഒരു ദിവസം പറഞ്ഞപ്പോഴാണ് എനിക്കിതിൻ്റെ ഒരു ഇത് മനസ്സിലായത്, എത്രത്തോളം നമ്മുടെ ഹെയറിനെ ഡാമേജ് ചെയ്യാൻ പോരുമെന്ന്. അപ്പോൾ അത് അന്നേരം നല്ല ഭംഗിയായിരിക്കും. പക്ഷേ നിങ്ങളിങ്ങനത്തെ സ്റ്റൈലിംഗ് ക്രീംസ് മാക്സിമം ഒഴിവാക്കുക, നാച്ചുറൽ പ്രോഡക്റ്റിലേക്ക് സ്വിച്ച് ഓൺ ചെയ്യുക. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ന്യൂട്രിയൻസ്, അതായത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ബേസിലാണ് നമ്മുടെ തലയോട്ടിയായാലും ആരോഗ്യത്തോടെ ഇരിക്കുന്ന മുടിയിലേക്കുള്ള ഓയിലിൻ്റെ സെക്രേഷൻ അല്ലെങ്കിൽ സിബം സെക്രേഷൻ ആയാലും നല്ല രീതിയിൽ വരുന്നത്. നല്ല, അതായത് ഗുഡ് ഹെൽത്ത് എന്ന് പറയും നമ്മൾ. അതിന് വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യമാണ്. അത് ഇലക്കറികൾ കഴിക്കുക, അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമുക്ക് ആവശ്യമാണ്. അത് മീനിലാണ് ഉള്ളത്, മീനെണ്ണയിലുണ്ട്. അതുപോലെ തന്നെ ചെറിയ മീൻ, മത്തി, ചാള അങ്ങനത്തെ മീനുകളിലുണ്ട്. അതുപോലെ തന്നെ ബദാമിലുണ്ട്, നട്ട്സ് ആൻഡ് സീഡ്സിൽ ധാരാളമുണ്ട്, ഫ്ലാക്സ് സീഡ്, പംകിൻ സീഡ് ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്തിനെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യും. മാത്രമല്ല മുടിയുടെ തിളക്കം, വരുന്ന മുടി നല്ല ശക്തിയായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അത് താഴേക്ക് വരുമ്പോൾ പൊട്ടിപ്പോകാതിരുന്നാൽ നമുക്കത് നന്നായിട്ട് നീളത്തിന് ലെങ്തിലേക്ക് കൊണ്ടുവരാനും പറ്റും. ഇതൊരു കാര്യം. പിന്നെ കുറേ സ്റ്റൈലിങ് പ്രോഡക്ട്സിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ ഹീറ്റിംഗ് ഒരു പ്രശ്നമാണ്. എപ്പോഴെപ്പോഴും ഹീറ്റ് ചെയ്താലും ഈ മുടിയുടെ ഡ്രൈനെസ് കൂട്ടാനും split ends കൂട്ടാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ കിടക്കുന്ന സമയത്ത് ഈ പ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് നമ്മൾ ഓയിലുണ്ടെന്നുണ്ടെങ്കിൽ പോലും താഴേക്ക് നമ്മൾ ആ ഓയിലിനെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് കെട്ടി വയ്ക്കുക. ഇപ്പോൾ ഭയങ്കര ടൈറ്റായിട്ട് കെട്ടരുത്. രാത്രി കിടക്കുമ്പോൾ ഉറപ്പായിട്ടും മുടി അഴിച്ചിട്ടിട്ട് കിടക്കരുത്. അതിന് പകരം നിങ്ങൾ ഇങ്ങനെ വട്ടത്തിൽ കെട്ടിയിട്ട് ഒരു വലിയ ബാൻഡ് ഇടുക. അത് വലിയ ടൈറ്റായിട്ട് ഇവിടുന്ന് ഇങ്ങനെ പുള്ളിങ് അലോപേഷ്യ എന്ന് പറയും. ഇങ്ങനെ നമ്മൾ വലിക്കും തോറും ഇവിടുന്ന് നെറ്റി കയറി കയറി വരും, റിസീഡ് ചെയ്യും ഫോർ ലൈൻ ഫോർ ഹെഡ്. അപ്പോൾ ഹെയർ ലൈൻ റിസീഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും ഇത് മാക്സിമം ലൂസാക്കി കെട്ടി വയ്ക്കാൻ. കെട്ടി വെച്ചിട്ട് കിടക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. എത്ര വെള്ളം കുടിക്കുകയെന്ന് വെച്ചാൽ ഒരു ഒന്നര ലിറ്റർ മിനിമം വെള്ളം കുടിക്കുക നമ്മൾ പറയും. അല്ലെങ്കിൽ ഒരു രണ്ട് ലിറ്ററിനകത്ത്. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു ഒന്നര ലിറ്ററെങ്കിലും മിനിമം വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ മാക്സിമം വെയിൽ കൂടുതലായിട്ട് ഇപ്പോൾ വെയിലത്തൊക്കെ പോകുന്നവരാണെങ്കിൽ തലയിൽ ഒരു സ്കാർഫ് ഇട്ടോ അല്ലെങ്കിൽ ഷോൾ ഇടുവോ അതല്ലാന്നുണ്ടെങ്കിൽ കുട പിടിക്കുകയോ ചെയ്യുക. കാരണം നമ്മുടെ സ്കിൻ ഡാമേജ് ആവുന്നതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഹെയറിലും ഇതുപോലെ തന്നെ അൾട്രാ വയലറ്റും യു വി റേസ് കുറച്ച് ഹാംഫുള്ളാണ്. അതൊരു ബേൺ പോലെയാക്കും. അപ്പോഴും നമ്മുടെ ഹെയർ ഡ്രൈ ആവും, അല്ലെങ്കിൽ അതിന് ടെക്സ്ചർ മാറും, അല്ലെങ്കിൽ അത് നല്ല ഫ്രിസി ആവാനുള്ളൊരു സാധ്യതയുണ്ട്, ഡാമേജും ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ റിപ്പീറ്റ് ചെയ്ത് ഹെയർ കളർ ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ സലൂൺസിലൊക്കെ ചെല്ലുമ്പോൾ അവർ പറയാറുണ്ട്, നമ്മൾ എപ്പോഴും എപ്പോഴും കളർ ചേഞ്ച് ചെയ്യരുത് അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യില്ല എന്ന് അവർ തന്നെ പറയാറുണ്ട്. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ അതൊന്നും കുഴപ്പമില്ല ചെയ്തേക്കാം എന്ന് പറഞ്ഞ് അവരെയും ഇത് ചെയ്തിട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉള്ള പ്രശ്നം അത് ഇത് ഇതിൽ മാത്രമല്ല, പല ടൈപ്പ് ഓഫ് ഹെയർ ട്രീറ്റ്മെൻറ്റ്സിലും പറയും. അവരൊരു സമയം പറയും, പക്ഷെ അതിന് മുമ്പ് തന്നെ വീണ്ടും അടുത്ത കളറോ ബ്ലീച്ചിങ്ങോ ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോഴും ഹെയർ നല്ല ഡ്രൈ ആവും, അതിൻ്റെ ഒരു ടെക്സ്ചറും സ്ട്രക്ചറും മൊത്തം പോവും. പിന്നെ ആ ഹെയർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം അടുത്തത് വരാൻ. പിന്നെ പ്രോട്ടീൻ്റെ ഇൻടേക്ക് കൂട്ടുക. അതായത് പയറ്, കടല, അങ്ങനത്തുള്ള സോയ, ഇതൊക്കെ കൂടുതലായിട്ട് നമ്മൾ എടുക്കുമ്പോൾ വരുന്ന മുടി, ഇനി വരുന്ന മുടി കട്ടിക്ക് വരും. കാരണം ഇപ്പോൾ ഉള്ള മുടി നല്ല പഞ്ഞി പോലെ കട്ടി കുറഞ്ഞായിരിക്കും ഇരിക്കുന്നത്. പുതിയ മുടി വരുമ്പോൾ കട്ടിക്ക് വരുമ്പോൾ ആ മുടിയെ നമ്മൾ വളർത്തിയെടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ വരുമ്പോൾ ഹെയർ നല്ല ലെങ്തിൽ നമുക്ക് താഴേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. പിന്നെ നല്ല ഉറക്കം. ഉറക്കം ഒരു വലിയ ഒരു ഫാക്ടറാണ്. കറക്റ്റായിട്ടൊരു ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ നമ്മൾ പറയും. കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാനായിട്ട് നോക്കുക. ഉറക്കവും മുടിയുടെ വളർച്ചയും അല്ലെങ്കിൽ മുടിയുടെ ആരോഗ്യം തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിക്കും. തീർച്ചയായിട്ടും മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുടി കൊഴിയും തോറും എന്ത് ചെയ്യും, മുടിയുടെ കട്ടി കുറഞ്ഞു വരും. അപ്പോൾ ഈ കട്ടി കുറയുമ്പോൾ മുടിയുടെ ടെക്സ്ചർ മാറും. അതിങ്ങനെ നല്ല എന്താ പറയുക, താഴേക്ക് വരുമ്പോൾ കട്ടി കുറഞ്ഞു വരുമ്പോൾ ടാങ്കിൾ ചെയ്യും. അതായത് ഇങ്ങനെ കെട്ട് വീഴും. അതായത് പണ്ടൊന്നും നമുക്ക് പ്രശ്നമില്ല, പക്ഷേ ഒരു കാലഘട്ടം കഴിയുമ്പോൾ മുടിയുടെ കട്ടി കുറയുമ്പോൾ താഴെയുള്ള മുടി കെട്ട് വീണിട്ട് അവിടെ വെച്ച് നമ്മൾ പിടിക്കും, പൊട്ടിപ്പോകും. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് നല്ല ശക്തമായിട്ടുള്ള മുടി വേണം, നല്ല ഉറക്കം വേണം. ഞാനിന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് പറയുക. അതുപോലെ മുടി നമുക്ക് ഹെയർ പാക്സിനെ കുറിച്ച് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ നമുക്ക് ഈ split ends തടയാനും മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള പാക്സ് ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ ഇതിൻ്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ ഇഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.